സൗന്ദര്യ ആസ്വാദകരുടെ മനം നിറയ്ക്കാൻ Tulips Ladies and Gents Beauty Salon. Gents hair cut, hair wash, hair setting എന്നിവ 150 രൂപയ്ക്കും ഹെയർ ഡൈ 150 രൂപയ്ക്കും ത്രെഡിംഗ് 20 രൂപയ്ക്കും ചെയ്തു കൊടുക്കുന്നു. chelakkara യിൽ ഇനി സൗന്ദര്യത്തിന്റെ പുത്തൻ തിളക്കം. Tulips Ladies and Gents Beauty Salon, PR Plaza, Government Polytechnic കോളേജിന് സമീപം, തോന്നൂർക്കര. ഫോൺ 04884252124.
CPI(M) Cheruthuruthy local സമ്മേളനം എ. പത്മനാഭൻ നഗറിൽ വെച്ച് നടന്നു. CPI(M) ജില്ലാ കമ്മിറ്റി അംഗം മേരി തോമസ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
കാരണം ഇതൊരു വിപ്ലവ പ്രസ്ഥാനമാണ് നമ്മുടെ പാർട്ടി എന്ന് പറയുന്നത്. ഒരുപക്ഷെ ഇന്ത്യയിലെ ഒരു വലിയ പാർട്ടി അല്ലെങ്കിൽ കൂടിയും, നമ്മുടെ പാർട്ടി ഒരു ചെറിയ പാർട്ടിയാണെങ്കിൽ കൂടിയും, ലോകത്തെമ്പാടുമുള്ള ജനങ്ങൾ ഉറ്റുനോക്കുന്ന ഒരു പ്രസ്ഥാനമാണ് നമ്മുടെ പ്രസ്ഥാനം എന്ന് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ഈ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി നടക്കുന്ന പാർട്ടി കോൺഗ്രസിൻ്റെ ഭാഗമായിട്ടുള്ള നമ്മുടെ സമ്മേളനങ്ങളിൽ നമ്മൾ എന്താണ് ചർച്ച ചെയ്യുന്നത്? കഴിഞ്ഞ 23-ാം പാർട്ടി കോൺഗ്രസിന് ശേഷം, കഴിഞ്ഞ നമ്മുടെ സംസ്ഥാന സമ്മേളനത്തിന് ശേഷമുള്ള ഈ 3 വർഷക്കാലം നമ്മുടെ പാർട്ടി ഏറ്റെടുത്തിട്ടുള്ള പ്രവർത്തനങ്ങൾ, അടവ് നയങ്ങൾ നമ്മുടെ പ്രദേശത്തെ പാർട്ടിക്ക് അനുഗുണമാകുന്ന രീതിയിൽ നടത്താൻ വേണ്ടി നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ? നമ്മുടെ പാർട്ടി ആഗ്രഹിച്ചതുപോലെ നമ്മുടെ ലോക്കൽ കമ്മിറ്റി അതിർത്തികളിൽ നമ്മുടെ പാർട്ടിയുടെയും വർഗബഹുജന സംഘടനകളുടെയും പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ നടപ്പാക്കാൻ വേണ്ടി നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ? അതിന് നേതൃത്വം കൊടുക്കാൻ ഈ ലോക്കൽ കമ്മിറ്റിക്ക് കഴിഞ്ഞിട്ടുണ്ടോ? അതിൻ്റെ ഭാഗമായി ഈ പ്രദേശത്ത് നമ്മുടെ പാർട്ടിയുടെ ശക്തി വർദ്ധിക്കുകയാണോ ചെയ്തിട്ടുള്ളത്, അതോ നമ്മുടെ പാർട്ടിയുടെ ശക്തി കുറയുകയാണോ ചെയ്തിട്ടുള്ളത്? കൂടുതൽ കൂടുതൽ ആളുകളെ നമ്മുടെ പാർട്ടിയിലേക്ക് ആകർഷിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ? പുതിയ പുതിയ ജനവിഭാഗങ്ങൾ നമ്മുടെ പാർട്ടിയിലേക്ക് കടന്നു വന്നിട്ടുണ്ടോ? അതിൻ്റെ ഭാഗമായി നമ്മുടെ ബഹുജന അടിത്തറ വികസിപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ? ആ നേട്ടക്കോട്ടങ്ങളെ വിലയിരുത്തുക എന്നുള്ളതാണ്.
K K Muraleedharan, K P Radhakrishnan, M Sulaiman, you are Pradeep, Sheikh Abdul Khader, K R Girish, K P Anil, Nirmala Devi, Mansoor, Subramanian തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. സമ്മേളന നഗരിയിലേക്ക് പ്രതിനിധികൾ പ്രകടനമായി എത്തി. പതാക ഉയർത്തി പുഷ്പാർച്ചന നടത്തിയാണ് സമ്മേളനം ആരംഭിച്ചത്.
സഖാക്കളെ നാം മുന്നോട്ട്, സാക്ഷിക്കു മരണമില്ല. ഓർമ്മയിൽ വാളിൻ തിളക്കമായി, ചുരികയിൽ ചോരത്തുടിപ്പുമായി.
Right Vision News, Cheruthuruthy. Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.